നമസ്കാരം. 2024 ഏപ്രിൽ 27-ാം തീയതി രാത്രി 9:30 മണിക്കാണ് തിരുവനന്തപുരത്ത് ആ സംഭവം നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന KSRTC bus, super fast bus, അത് രാവിലെ പുലർച്ചെ 2 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോയ ബസ്സാണ്. ഏതാണ്ട് 10-18 മണിക്കൂർ നേരം വാഹനം ഓടിച്ച് ഒരു യദു എന്ന ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്തെത്തുന്നു. സച്ചിൻ ദേവ് MLA-യും തിരുവനന്തപുരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രനും ചേർന്ന്, കുടുംബാംഗങ്ങളും ചേർന്ന് അവർ ഓടിച്ചു വന്ന വാഗണർ കാറ് ആ ബസ്സിന് വിലങ്ങനെ ഇട്ട് നിയമവിരുദ്ധമായി സീബ്ര ക്രോസിംഗിൽ വഴി തടഞ്ഞ് ഇട്ട് തടഞ്ഞ് പുറത്തിറങ്ങി യാത്രക്കാരെയൊക്കെ ഇറക്കി വിട്ട് യദുവിനെതിരെ ആക്ഷേപം ചൊരിഞ്ഞ് അവസാനം ഒരു ലൈംഗിക ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുള്ളൊരു കുറ്റവും തലയിൽ വെച്ചു കൊടുത്തിട്ട് ഇന്നേക്ക് 9 മാസം പൂർത്തിയാകണം. അതായത് നാളെ നേരം വെളുക്കുമ്പോൾ 10-ാമത്തെ മാസത്തിന്റെ തുടക്കമാണ്. നമുക്കറിയാം, 10-18 മണിക്കൂർ നേരം വണ്ടി ഓടിച്ചു വരിക എന്ന് പറഞ്ഞാൽ വലിയ ക്ഷീണമാണ്. വീട്ടിലേക്ക് പോവുക എന്നുള്ളൊരു മോഹത്തോടുകൂടി വരുമ്പോൾ ഒരു കള്ളക്കേസ് കൊടുത്തുകൊണ്ട് പോലീസുകാർ പ്രഷർ ചെലുത്തിക്കൊണ്ട് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പുലരുവോളം, അതായത് രാവിലെ 9-10 മണി വരെ കസേരയിലിരുത്തി കൊതുകടി കൊള്ളിച്ചിട്ട് ഇപ്പൊ എന്നെ മനസ്സിലായോ എന്ന് പറഞ്ഞ ആ സംഭവം നടന്നിട്ട് 9 മാസം കഴിയാണ്. യദുവിനെ പലരും മറന്നു എന്ന് തോന്നുന്നു. പക്ഷേ മേയറും MLA-യും അത്ര പെട്ടെന്ന് മറക്കുമെന്ന് തോന്നുന്നില്ല. കാരണം യദു എന്ന KSRTCയുടെ എംപാനൽ ഡ്രൈവറായ കേവലം 715 രൂപ മാത്രം ശമ്പളം ലഭിക്കുന്ന ആ ചെറുപ്പക്കാരൻ കൊടുത്തിട്ടുള്ളൊരു കേസ്, അവർ തിരിച്ചു കൊടുത്തിട്ടുള്ള കേസ്, ഈ രണ്ട് കേസുകളും ഒരു തലവേദനയായി മേയറുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമുണ്ട്. ഇന്ന് യദു എന്ന ചെറുപ്പക്കാരനെ പലരും മറന്നു എന്ന് തോന്നുന്നു. പക്ഷെ ആ കേസുകൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. നമുക്കറിയാം എന്താണ് പിന്നീട് സംഭവിച്ചത് എന്ന്. യദു ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം മേയറുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങി ഒരു ലൈംഗിക ആക്ഷേപം കൂടി ചേർത്ത് യദുവിനെതിരെ പരാതി കൊടുക്കുകയും യദുവിനെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്ത ശേഷം, അതിനുശേഷമാണ് കോടതിയിൽ യദു പോയതിനു ശേഷം യദുവിന്റെ കേസ് എടുക്കുന്നത്. എന്നാൽ യദുവിന്റെ കേസ് ഇതുവരെ ഈ 9 മാസത്തെ കാലയളവിൽ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് യാതൊരു തെളിവുമില്ല. അതായത് വാഹനം തടഞ്ഞു നിർത്തിയതിനോ യാത്രക്കാരെ ഇറക്കി വിട്ടതിനോ അങ്ങനെ എന്തെങ്കിലും നടന്നതായിട്ട് യാതൊരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടാണ് കോടതിയിലെത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ യദുവിനെതിരെയുള്ള കേസ് അങ്ങനെയാണോ? യദുവിനെതിരെയുള്ള കേസ് എല്ലാ തെളിവുകളുമുണ്ട്, മുഴുവൻ തെളിവുകളും, വീഡിയോ ദൃശ്യങ്ങളടക്കം മുഴുവൻ തെളിവുകളുമുണ്ട്. ഏറ്റവും രസകരമായ ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ മെമ്മറി കാർഡ് കാണാനില്ല നമ്മൾ പറഞ്ഞിരുന്നു. ആ മെമ്മറി കാർഡ് ഇട്ടിരുന്ന ഡിവൈസ് അടക്കം അവിടെ കോടതിയിൽ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു ഡമ്മി പരീക്ഷണവും നടന്നു. അതായത് അതേ KSRTC bus അതേ സമയത്ത് ഓടി വരുമ്പോൾ അതിന്റെ മുന്നിൽ ഒരു വാഗണർ കാർ ഓടിച്ചുകൊണ്ട് അതിന്റെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യദു ആംഗ്യം കാണിക്കും, ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ അത് കാണാൻ കഴിയും എന്ന് തെളിവെടുപ്പ് സഹിതം ഡമ്മി പരീക്ഷണമടക്കം പണ്ട് CBI diary കുറിപ്പിൽ മമ്മൂട്ടി കാണിച്ചതുപോലെ ഡമ്മി പരീക്ഷണമടക്കം തെളിയിച്ച് കോടതിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
നമ്മളൊക്കെ മനസ്സിലാകുന്നത് വാഗണക്കാരന്റെ ബേക്കിൽ മൂന്ന് പേര് ഇരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് നോക്കിയാണ് ഇരിക്കുന്നത് എന്നാണ്. ഒരിക്കലും പിന്നിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തെ കാണാൻ കഴിയില്ല. ഡ്രൈവർക്ക് പിന്നെ മിററിലൂടെ കാണാൻ പറ്റുമെന്ന് കരുതാം. എന്നാൽ മേയറുടെ കാറിന്റെ പിൻസീറ്റ് പിന്നിലേക്കാണ് തിരിച്ചു വെച്ചതെന്നുള്ളൊരു വിവരം ഈ കേസ് വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. ഏതായാലും ഇതിന്റെ അന്വേഷണ ഘട്ടത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട് യദുവിനെതിരെയുള്ള കേസ്. അതായത് സകല തെളിവുകളും കോടതിയിൽ എത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്, റിപ്പോർട്ട് കൊടുക്കാൻ. അതുപോലെ യദു കൊടുത്തിട്ടുള്ള കേസ് യാതൊരു തെളിവുമില്ലാതെ നിൽക്കുന്നു. പക്ഷെ ഒരു ചോദ്യം, എന്തേ ഈ കേസ് ഇങ്ങനെ തന്നെ വെച്ചേക്കണു? ഇത് കോടതിയിലെ വിചാരണയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ അനന്തര നടപടികൾക്കോ പറഞ്ഞേക്കാത്തതെന്ത്? അങ്ങനെ നടപടികൾ വേണ്ടേ? അതല്ല, യദു കൊടുത്ത കേസിൽ യാതൊരു തെളിവുകളും ഒന്നും സാക്ഷികളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്തേ അത് റെഫർ ചെയ്യാത്തു? അപ്പോ മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും സച്ചിൻ ദേവ് MLAക്കും മേയർ ആര്യ രാജേന്ദ്രനും സഖാവ് പിണറായി വിജയനും അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം, ഈ കേസ് കോടതിയിൽ, ഏത് കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാലും അടപ്പ് ഭാഷകളകും, കോടതിയിൽ കയറി നിന്ന് വിയർക്കേണ്ടി വരും എന്ന് നമുക്കറിയാം. ഇത് ജനം ഏറ്റെടുത്ത സമയത്താണ് സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ ഒരു മോഹമുണ്ടായിരുന്നത്, ഒരു തീരുമാനമുണ്ടായിരുന്നത്. പക്ഷേ ജനങ്ങൾ അത്രത്തോളം ഒരു വലിയ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിന് മന്ത്രിസ്ഥാനം തെറിച്ച് നമുക്കറിയാം. ഏതാണ്ട് അതേ സമാനമായ ഒരു അവസ്ഥയാണ് ഇനി അവർക്ക് വരാൻ പോകുന്നത്. അതായത് ഈ കേസ് എന്തെങ്കിലും കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അന്നിവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇവരൊക്കെ മന്ത്രിമാരോ മറ്റാരെങ്കിലോ MLA ഒക്കെ ആയിന്ന് വരാം. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് കൂട്ടിക്കയറി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. യദുവിന്റെ കേസ് തള്ളിയാലും മേയർ കേസ് കൊണ്ടുകഴിഞ്ഞാലും രണ്ടായാലും പണിയാകുന്നത് ഇവിടെ മേയർക്കും MLAക്കുമാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ മേയർക്കെതിരെ കൊടുത്തിട്ടുള്ള കേസ്, യദു കൊടുത്തിട്ടുള്ള കേസ് തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ റെഫർ ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അവർ ആ കേസ് മൂവ് ചെയ്യും. മൂവ് ചെയ്ത് കഴിയുമ്പോൾ എന്തൊക്കെ തെളിവുകളാണോ യദുവിനെതിരെ അവർ നിരത്തിയിട്ടുള്ളത് ആ തെളിവുകളെല്ലാം അവർക്ക് തിരിഞ്ഞടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനും പറ്റും. അത് തന്നെയാണ് അവരുടെ ഭയം. ആ ഭയം അവർക്കുണ്ട്. ആ ഭയമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കേസ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞത്, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും യദുവിന് വേണ്ടി അണിനിരുന്ന ഒരു കാലമുണ്ട്. എന്നാൽ അതിനുശേഷം ഇവിടെ ലാൻഡ് സ്ലൈഡ് വന്നു, അതുപോലെ അർജുൻ ഷിരൂരിലെ വിഷയങ്ങൾ വന്നു. ഇങ്ങനെ പല വിഷയങ്ങൾ വന്നപ്പോഴും യദുവിന്റെ വിഷയം അതിനിടയിൽ കൂടി അത് മുന്നോട്ട് പോയിരുന്നു എന്നുള്ളതാണ് വസ്തുത. കാരണം യദു എന്നൊരു ചെറുപ്പക്കാരൻ കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ, അതായത് ഈ ഭരണത്തിൽ നട്ടം തിരിയുന്ന ജനങ്ങളുടെ ഒരു പ്രതിനിധിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ്, അല്ലാതെ യദു എന്ന ചെറുപ്പക്കാരന്റെ ഒരു വിഷയത്തിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഒന്നായിട്ട് ഇറങ്ങിയതാണെന്ന് കരുതണ്ട. കാര്യം എല്ലാവർക്കും അമർഷമുണ്ട്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതിന്റെ തിക്തഫലങ്ങൾ അല്ലെങ്കിൽ ഈ ഭരണത്തിന്റെ തിക്തഫലങ്ങൾ എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന്റെ ഒരു പ്രതിഷേധമായി തങ്ങൾക്കൊരു പ്രതിനിധിയെ ലഭിച്ചപ്പോൾ ആ പ്രതിനിധിയായി യദുവിന് പിന്തുണ കൊടുത്തു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഇടതുപക്ഷത്തിന്, സഖാക്കൾക്ക് കൃത്യമായത് മനസ്സിലായിട്ടുമുണ്ട്.
അതുകൊണ്ടാണ് ഈ കേസ് എവിടെയും എത്തിക്കാതെ ഇട്ടേക്കുന്നത്. ഈ കേസ് മുന്നോട്ട് പോയാൽ അത് അപകടമാകുന്നത് യദുവിനല്ല. യദുവിനൊരിക്കലും ഈ കേസ് അപകടമാവില്ല. കാരണം ആവശ്യമായ തെളിവുകളൊക്കെ യദുവിന്റെ കേസിൽ, യദു കൊടുത്ത കേസിൽ അവർക്ക് സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് അവരെ കൂടെ നിന്നുകൊണ്ട് അത്തരത്തിലൊരു സംഭവം നടന്നതായി തെളിവില്ല. തെളിവില്ല എന്ന് പറയുമ്പോൾ രസകരമായ വസ്തു നമ്മളൊക്കെ കണ്ടതാണിത്. ആദ്യം അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് മേയർ പറഞ്ഞിരുന്നു. എന്നാൽ മീഡിയകൾ അതിന്റെ വിഷ്വൽ പുറത്തുവിട്ടു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോൾ വാഹനം വന്ന് ആ സീബ്ര ക്രോസിംഗിൽ നിയമവിരുദ്ധമായി KSRTC ബസിന്റെ മുന്നിൽ വിലങ്ങനെ കയറി നിർത്തുന്നതും അതിൽ നിന്ന് അവർ ഇറങ്ങുന്നതും KSRTC ബസിന്റെ ഫ്രണ്ട് ഡോർ, ഡ്രൈവർ ഡോർ തുറന്നുകൊണ്ട് ആ KSRTC driver യദുവിനെ ആക്ഷേപിക്കുന്നതും വിരൽ ചൂണ്ടി സംസാരിക്കുന്നതും ആ വാഹനത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന മറ്റേതോ യാത്രക്കാരനെ, ബസ്സിനുള്ളിൽ നിൽക്കുന്ന മറ്റേതോ യാത്രക്കാരനെ മേയർ ഭീഷണിപ്പെടുത്തുന്നതും ഇങ്ങോട്ട് കൊണ്ടുവാ എന്നവരുടെ മൊബൈലെടുത്ത ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ നമ്മൾ കണ്ടതാ. അതൊക്കെ കാണാൻ കഴിഞ്ഞതാണ്. അത്തരം ദൃശ്യങ്ങളൊന്നും തന്നെ യദു കൊടുത്ത കേസിൽ ഇല്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. പക്ഷെ ഈ ദൃശ്യങ്ങളെല്ലാം യദുവിനെതിരെ കൊടുത്ത കേസിൽ സാക്ഷിയായിട്ട്, അതായത് അവിടെ കോടതിയിൽ തെളിവായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ എപ്പോഴാണ് യദുവിന്റെ കേസ് തള്ളുന്നത്? സാധാരണഗതിയിൽ അവർ പ്രതീക്ഷിച്ചത് ഒരു സാധാരണക്കാരനെ, ചെറുപ്പക്കാരനെ ഇട്ടിട്ട് പോകുമെന്നാണ് കരുതിയത്. സത്യത്തിൽ അവരുടെ ഒരു നിമിഷത്തെ ശപിക്കുകയാണ് അവർ എന്ന് പറയാതിരിക്കാൻ വയ്യ. മേയറൊക്കെ ശപിക്കുന്നുണ്ട്. യദു വിളിച്ചിട്ട് അത് നിങ്ങൾക്ക് ഞാനങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതായി തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞപ്പോ ആ നിമിഷത്ത് ശരി, യദു മാപ്പ് പറഞ്ഞതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറയാത്തതിൽ ഇന്ന് മേയർ ഖേദിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങോട്ടാണ് കാര്യങ്ങൾ പോണത്. ഇപ്പോ ജയിച്ചു നിൽക്കുന്നു, ഞങ്ങളെല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നട്ടലുള്ള കേരളത്തിലെ ജനങ്ങളിൽ ഒരാളാണ് യദു എന്ന് പറയാതിരിക്കാൻ വയ്യ. അയാൾ കേസിൽ പിന്നോട്ടില്ല. അയാൾ മാത്രമല്ല, അഡ്വക്കേറ്റ് അശോക് യദുവിന്റെ വക്കീൽ, അതും മോശമല്ല. അവർ രണ്ടുപേരും ഈ കേസ് മുന്നോട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. കോംപ്രമൈസിന് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അതിനവർ തയ്യാറായിട്ടില്ല. കാരണം അങ്ങനെ തയ്യാറാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യം തന്നെ അതാകാമായിരുന്നു. ഇത്രത്തോളം വഷളാക്കി ഇത്രയും ജീവിതം നശിപ്പിച്ച് ഇപ്പോ ആ ചെറുപ്പക്കാരൻ തന്റെ അന്നത്തിന് വേണ്ടി ഏതെങ്കിലും പ്രൈവറ്റ് ബസ്സിൽ ഒഴിവുള്ള ഒരു സമയത്ത് ഒന്നോ രണ്ടോ ആ ട്രിപ്പുകൾ കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ട് ആരെങ്കിലും ഡ്രൈവർ ലീവാകുമ്പോൾ ആ ലീവാകുന്ന സമയത്ത് കയറുന്ന ലീവ് വേക്കൻസി കൊണ്ട് മാത്രം അരി വാങ്ങി പോവാണ്. അതാണ് നിലവിലുള്ള യദുവിന്റെ ഒരു അവസ്ഥ. KSRTC എന്ന് പുറത്തുവിട്ടിട്ടില്ല. kb Ganesh കുമാറിന് യദുവിനെ അറിയില്ല. 3 തവണ പരാതി കൊടുത്തു, 2 തവണ ഓഫീസിൽ കൊടുത്തു, 3 തവണ നേരിട്ട് ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh കുമാറിന്റെ കയ്യിൽ പരാതി കൊണ്ടുവന്ന് കൊടുത്തു. യദുവിനെ അറിയില്ല എന്നാ പറയുന്നത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും അറിയാം. പക്ഷേ ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh കുമാറിന് യദുവിനെ കണ്ടിട്ടുമില്ല, യദുവിനെ അറിയത്തുമില്ല, യദുവിന്റെ പരാതി അറിയത്തില്ല. അങ്ങനെ ഒരു എംപാനൽ ജീവനക്കാരൻ KSRTCയിൽ ഉണ്ടായിരുന്നോ എന്ന് പോലും അറിയില്ല. അതാണ് അവസ്ഥ. അറിയില്ല, വസ്തുതയാണ്. കാരണം എല്ലാവർക്കും ഉള്ളിൽ പേടിയുണ്ട്. മടിയിൽ കനമുള്ളവനെ പേടിയുള്ളവെന്ന് പറഞ്ഞില്ലേ, ഒരു അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ സച്ചിദേവനും അതുപോലെ മേയർക്കും ഇവിടെ വരാൻ പോകുന്നത്.
ഏത് കേസ് മുന്നോട്ട് പോയാലും, യദു കൊടുത്ത കേസ് അവർ റെഫർ ചെയ്തുകൊണ്ട് കോടതി കൊടുത്തു കഴിഞ്ഞാലും, അതുപോലെ മേയർ യദുവിനെതിരെ കൊടുത്തിട്ടുള്ള കേസ് കോടതിയിൽ യദു പ്രതിയായി കൂട്ടിൽ കയറുന്നെന്ന് സംസാരിക്കുന്ന ഒരു അവസ്ഥ വന്നാലും, രണ്ടവസ്ഥയായാലും കുടുങ്ങാൻ പോകുന്നത് അവർ തന്നെയാണ് എന്ന് വളരെ വ്യക്തമായി അവർക്കറിയാം. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഒരു ഉൾക്കുടിലത്തോടെ ഇതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. യദുവിന്റെ കേസെടുക്കാതെ മേയറുടെ കേസെടുത്തുകൊണ്ട് യദുവിന്റെ കേസ് കൗണ്ടർ കേസാക്കി മാറ്റിയ അതിവിളവുണ്ടല്ലോ, ഈ അതിവിളവിനൊരു ചൊല്ലുണ്ട്, അതിവിളവിന് അരി അങ്ങാടിയിൽ എന്ന്. അത് ഇനിയാണ് മേയറും MLA മനസ്സിലാക്കാൻ പോകുന്നത്.
Different angles. Don't forget to subscribe and support this channel.